Hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ മത്തങ്ങയും അതുപോലെ തന്നെ വൻപയറും കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. മത്തങ്ങ എരിശ്ശേരി ഒന്നുമല്ല, എരിശ്ശേരി അല്ലാതെ വൻപയറും മത്തങ്ങയും വെച്ചിട്ട് നമുക്ക് വ്യത്യസ്തമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വൻപയറൊന്ന് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു രണ്ട് പിടിയോളം വൻപയറെടുത്തു. ഞാനിപ്പോൾ കുതിർത്തിട്ടല്ല കേട്ടോ ചെയ്യുന്നത്. കുതിർത്തിട്ട് ചെയ്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ രാവിലത്തേക്കാണെങ്കിൽ തലേന്ന് രാത്രിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നാൽ മതി. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ അറ്റ്ലീസ്റ്റ് കുതിർത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എന്താ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. പയറിൽ ഞാൻ ആദ്യം തന്നെ ഉപ്പിടില്ല, വെന്ത് വരുമ്പോൾ മാത്രമേ ഉപ്പിട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ചില പയർ ഉപ്പിട്ടാൽ വേവാനുള്ള പ്രശ്നം വരും. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒരു രണ്ട് വിസിൽ കേൾപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വിസിൽ കേൾപ്പിച്ചിട്ട് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. ആ സമയത്ത് നമുക്ക് മത്തങ്ങയൊക്കെ കഴുകി വൃത്തിയാക്കി ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതൊന്നായി വരട്ടെ. ദാ വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് ഒക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മത്തങ്ങ ഇതിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്താലും മതി. പക്ഷേ അത് കുറച്ചുകൂടെ സമയം എടുക്കുന്നതുകൊണ്ട് തന്നെ ഞാനിത് അടച്ചിട്ട് വിസിലിട്ട് പ്രോപ്പറായിട്ട് തന്നെ വെക്കുകയാണ്. എന്നിട്ടൊരു ഒരു വിസിലും കൂടി കേൾപ്പിച്ചെടുക്കും. അപ്പം നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചട്ടിയിലേക്ക് എന്തെങ്കിലും പയർ ആ വെള്ളത്തോട് കൂടി മാറ്റിയതിന് ശേഷം മത്തങ്ങ കട്ട് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് നമ്മുടെ പയർ വെന്തിരിക്കണം കേട്ടോ, രണ്ട് വിസിൽ. എന്നിട്ട് അടച്ച് വെക്കുക. അപ്പോൾ ചട്ടിയിലൊക്കെ ആണെങ്കിൽ നോർമലി ഒരു അടപ്പ് വെച്ച് അടച്ച് വെച്ച് കൊടുത്താൽ മതി. മത്തങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതിപ്പോൾ ടൈം ഇല്ലാത്തവർക്ക് ഇതാണ് കൂടുതൽ എളുപ്പം. ആ മത്തങ്ങ ഇട്ട് രണ്ട് വിസിലൊന്നും കേൾപ്പിക്കരുത്, മത്തങ്ങ അങ്ങ് ഒരുപാട് ഉടഞ്ഞു പോകും. ഒരൊറ്റ വിസിൽ. അതായി വരുന്ന സമയത്ത് നമുക്കൊരു പാൻ വയ്ക്കാം. പാനൊന്ന് ചൂടാവുമ്പോഴേക്കും ഇതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങയൊന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ റെസിപ്പിയാണ്. കടുകൊന്ന് പൊട്ടി വരട്ടെ. മത്തങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിനകത്തേക്ക് രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ടു. ഇനി അത്യാവശ്യം വലുപ്പമുള്ള ഒരു സവോള കനം കുറച്ചരിഞ്ഞതും ഒരു നാലഞ്ച് വെളുത്തുള്ളി കനം കുറച്ചരിഞ്ഞതുമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം, കൂടുതൽ ടേസ്റ്റാണ്. ഒരു പത്ത് ചെറിയ ഉള്ളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്താൽ മതി. അത്യാവശ്യം വലുപ്പമുള്ള ഒരു പത്തെണ്ണം. അപ്പോൾ ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരു സ്വല്പം ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് അത്യാവശ്യം ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഉപ്പ് ചേർക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ പയറിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഉപ്പ് കൂടരുത്, അത് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ കേട്ടോ.
ഇനി ആ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറണം. അധികം മസാലപ്പൊടികളൊന്നും ഇല്ലാതെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കുക്കറിൽ തന്നെ ഇട്ടാൽ മത്തങ്ങ കൂടി വിസിലടുപ്പിച്ചാൽ നമുക്ക് പെട്ടെന്നായി കിട്ടും. ഇപ്പോൾ രാവിലത്തേക്ക് സ്കൂളിൽ കൊണ്ടുപോകാനോ കുട്ടികൾക്ക് കൊടുക്കാനോ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ തയ്യാറാക്കാൻ പറ്റുന്നൊരു സിമ്പിൾ കറിയാണ് കേട്ടോ. അപ്പോൾ ആ മഞ്ഞൾപ്പൊടിയുടെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോഴേക്കും ഞാനിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന ക്രഷ്ഡ് ചില്ലി, നമ്മുടെ വറ്റൽമുളക്, ചതച്ച വറ്റൽമുളക് ഉണ്ടല്ലോ, അതാണ് ഞാനിപ്പോൾ ഒരു ഒരു ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ പച്ചമുളകോ വേറെ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് ക്രഷ്ഡ് ചില്ലി മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കുക. അളവ് ഒരുപാട് കൂടിക്കഴിഞ്ഞാലും എരിവ് കൂടി പോകും. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്തോളൂ. കുറച്ചുകൂടെയൊക്കെ എരിവ് വേണ്ടുന്നവർക്ക് ഒരു ഒന്നര ടീസ്പൂണൊക്കെ ചേർക്കാം. അതൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറണം. ഒരു പച്ച ചുവ ഉണ്ടാവുമല്ലോ, അതൊന്ന് മാറ്റി ഒത്തിരി നേരം ഫ്ലെയിം ഒന്ന് കുറയ്ക്കുക. ഇതാ അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ മത്തങ്ങ അങ്ങ് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. നമുക്ക് തവി തൊട്ട് ചെറുതായിട്ട് ആ പയറും മത്തങ്ങ എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അതിനുശേഷം ദാ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു റോ ടേസ്റ്റ് മാറിയതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഒരുപാടങ്ങ് ഉടച്ചെടുക്കരുത്, എന്നാൽ കുറച്ചൊന്ന് ഉടയ്ക്കുകയും വേണം. ആ ഒരു പരുവം കേട്ടോ. ചെറിയൊരു കുറുകൽ നമ്മുടെ കറിക്ക് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. കുറച്ചിങ്ങനെ ഒന്ന് തവി കൊണ്ടൊന്ന് ഉടച്ചാൽ മതി. അപ്പം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത്, വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ലൂസാവണ്ട, കുറച്ച് ഓവറായിട്ട് തിക്കാവുകയും വേണ്ട. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. എരിവും ഉപ്പും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. അത്യാവശ്യം എരിവ് ഉണ്ടാവണം, അപ്പോഴാണ് ഈ കറി കഴിക്കാനൊരു ടേസ്റ്റ്. കാരണം നമ്മൾ വേറെ ഒന്നും മസാലപ്പൊടികളോ, ഉപ്പ് കുറവാണ്, ഞാൻ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ മസാലപ്പൊടികളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് എരിവ് ഇങ്ങനെ ഉണ്ടാവണം, എന്നാലാണ് നമുക്ക് ഈ കറിക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച്, ഇടയ്ക്കൊന്ന് ഉടച്ചു കൊടുക്കാൻ വേണമെങ്കിൽ കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ആ ഉപ്പും എരിവും എല്ലാം നന്നായിട്ട് നമ്മുടെ പയറിലേക്കൊക്കെ പിടിക്കണം. നല്ലപോലെ പിടിച്ച് ആദ്യം ഒന്ന് തിളയ്ക്കുക. തിളയ്ക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് നല്ല ലോയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അടച്ചുകൂടി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഒരുപാട് നേരം ഇട്ടേക്കണ്ട, ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മതിയാവും കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ വെള്ളം കുറവാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി മതി. ഓവർ തിക്കാവാനും ഓവർ ലൂസാക്കാനും ചെയ്യരുത് കേട്ടോ. കാരണം പയറായതുകൊണ്ട് തന്നെ ഇരിക്കുമ്പോൾ ഒന്നുകൂടി ലൂസാവും. പിന്നെ നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നുമില്ലല്ലോ. അപ്പോൾ അത്യാവശ്യം മതി. ഒരുപാട് മസാലകളൊന്നും ചേർക്കാത്തത് കൊണ്ട് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ചെയ്യരുത്. അപ്പോൾ ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. വെളുത്തുള്ളിയും എല്ലാം ചേരുമ്പോഴാണ് ആ കറിക്ക് കറക്റ്റായിട്ട് ആ ഒരു ഫ്ലേവർ കിട്ടുക.
വെളുത്തുള്ളിയൊന്നും ഒരുപാട് അളവ് കൂട്ടരുത്. ദാ നമ്മുടെ പയർ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവായിരിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. മത്തങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ട് നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. മത്തങ്ങ റെസിപ്പീസ് Emayas Beauty Magic just ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഇട്ടിരിക്കുന്ന മത്തങ്ങ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഏതെങ്കിലും റെസിപ്പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് ആ ഒരു റെസിപ്പി ഇപ്പോൾ തക്കാളി തക്കാളി കറി എന്ന് പറഞ്ഞിട്ട് Emayas Beauty Magic recipes എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തക്കാളി വെച്ചിട്ടുള്ള കറികളോ സിമ്പിൾ ഒഴിച്ചുകറി റെസിപ്പീസൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, അതൊക്കെ വരും കേട്ടോ. അങ്ങനെ ടൈപ്പ് ചെയ്ത് നോക്കിയാലും മതി. ഇപ്പോൾ റാഗി കൊണ്ടാണെങ്കിൽ ragi recipes Emayas Beauty Magic എന്നൊക്കെ പറഞ്ഞ് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ കൂടുതൽ നോക്കാൻ ചാനലിൽ കയറി ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ആ ഒരു രീതിയിൽ ട്രൈ ചെയ്താൽ മതി. അപ്പം അത് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത്രയും മതിയാവും. ഇനി ഒരുപാട് ഇട്ടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് തിളച്ച് എണ്ണ തെളിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കുക. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാൻ ശ്രമിക്കുക. എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. എന്തെങ്കിലും നിങ്ങൾക്ക് പുതിയ വ്യത്യസ്തമായിട്ട് റെസിപ്പീസ് എന്തെങ്കിലും ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thanks for watching.